കൊല്ലങ്കോട് യോഗിനിമാതാ ഗേൾസ് ഹൈസ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. സ്കൂളിൽ ഒരുക്കിയ സയൻസ് ലാബ്, വിശ്രമമുറി എന്നിവയുടെ ഉദ്ഘാടനവും വാർഷിക ജനറൽ ബോഡി യോഗവും നടന്നു.
കൊല്ലങ്കോട് യോഗിനിമാത ഗേൾസ് ഹൈസ്കൂളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ദേശീയ സംസ്ഥാന തലത്തിൽ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച വിദ്യാർത്ഥികളെയും വിജയോത്സവത്തിൽ അനുമോദിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് സ്കൂളിന് അനുവദിച്ച സയൻസ് ലാബ്, വിശ്രമമുറി എന്നിവയുടെ ഉദ്ഘാടനവും വാർഷിക ജനറൽ ബോഡി യോഗവും നടന്നു.
ഏൽപ്പിക്കുന്നു.
K Babu M L A ഉദ്ഘാടനവും അനുമോദനവും നിർവഹിച്ചു.
സംസ്ഥാന കലോത്സവത്തിൽ എത്ര മാർക്ക് കിട്ടി, ഏത് സബ് ജില്ലയ്ക്കാ കിട്ടി, ഏത് സ്കൂളിന് കിട്ടി എന്ന് കൃത്യമായിട്ട് ഈ കുട്ടികൾ നോക്കി വയ്ക്കും. എന്തുകൊണ്ടാണ് ടീച്ചറെ? പിറ്റേ ദിവസം ഒരു- ഒരു ഒഴിവ് കിട്ടുമല്ലോ. പാലക്കാട് ഒരു ചില്ല് കിട്ടിയ, സ്വർണ്ണക്കപ്പ് കിട്ടിയ, അല്ലേ മക്കളെ? അപ്പൊ കണ്ണിങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കും. കിട്ടി പോയി, കിട്ടി പോയി. അവസാനം രാത്രി അപ്പീൽ പെറ്റീഷൻ കൊടുത്ത് ധും, രാവിലെ എനിക്ക് നമ്മൾ തോറ്റു. ഏ അതുപോലെയല്ലല്ലോ ഇത്. എത്രാമത്തെ ജില്ലയാണ് പറയുന്നത്? ഏ ഒമ്പത്. ഒരു കയ്യടി കൊടുത്ത് പറഞ്ഞു. Yes. ഇനിയും നമുക്ക് വർദ്ധിക്കേണ്ടതുണ്ട്. ഈ നെന്മാറ മണ്ഡലം, എനിക്കൊരു അത്യാഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ എം എൽ എ ആയപ്പോ. കാരണം ഞാനൊരു വിദ്യാർത്ഥി സംഘടനയിലൂടെ വളർന്നു വന്ന ഒരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ പതിമൂന്ന് സ്കൂളുകളാണ് ഈ മണ്ഡലത്തിലുള്ളത്. ആ പതിമൂന്ന് ഹൈസ്കൂളുകളിലെ റിസൾട്ടും നൂറ് ശതമാനമാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ശാലിനി കർപ്പേഷ് സ്കോളർഷിപ്പ് വിതരണം നിർവഹിച്ചു. P T A president P C Sivadas അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സത്യഭാമ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ ജയൻ, മാതൃസംഘം പ്രസിഡന്റ് പത്മജകുമാർ, വിനീത് കുമാർ, സെന്തിൽ, ഗീത, നിഷ എന്നിവർ പ്രസംഗിച്ചു. പാലക്കാട് ഡിഇഒ ഉഷാ മാനാട്ട് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എ രാജശ്രീ നന്ദിയും പറഞ്ഞു.